Hi friends, അങ്ങനെയുള്ള പുതിയൊരു വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഊട്ടിയിൽ. എവിടെയാ സ്മേറ?
ഊട്ടിയിലെ മസനഗുഡിയിലേക്കുള്ള റോഡ്.
ഈ കാണുന്ന നേരെ കാണുന്ന റോഡ് മസനഗുഡിയിലേക്ക് പോകുന്നതാണ് കേട്ടാ. മൈസൂര് ലെഫ്റ്റാണ്. അപ്പം ആ വരുന്ന കാണുന്ന റോഡാണ് മസനഗുഡിയിൽ നിന്ന് വരുന്ന റോഡാണ്. പക്ഷെ ആ ഒരു റോഡിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് മസനഗുഡിയിൽ നിന്ന് ഇങ്ങോട്ട് ഊട്ടിയിലേക്ക് വരാം. പക്ഷേ ഇവിടുന്ന് ഇതിൻ്റെ അകത്തോടെ മസനഗുഡിയിലേക്ക് പിന്നെ തിരിച്ച് കയറ്റി വിടത്തില്ല. അതും പ്രത്യേകിച്ച് നമ്മളെ മലയാളികളെ അല്ലേ, പുറത്തുള്ള ആൾക്ക്
പുറത്തുള്ള ആൾക്കാരെ, ഇവിടെയല്ല അവരുടെ ഗാവിലുള്ള ആൾക്കാരെ മാത്രമേ കയറ്റിവിടത്തുള്ളൂ.
ഇവിടെയുള്ള ആൾക്കാരെ മാത്രം ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി വിടും.
ആ കാരണം എന്താണ്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 36 ഹെയർ പിൻ ബെൻഡ് ആ ഒരു വളവുണ്ട്.
ആ ആ
അത് ഭയങ്കര അപകടകരമായ ഒരു വളവാണ്. ഇന്ത്യയിൽ പോലും ഇങ്ങനെ ഒരു വളവില്ല.
ആ
ഹൈ റിസ്ക് എടുത്തിട്ട് വേണം നമ്മളതിൽ വരാൻ. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെയും കുഴപ്പമില്ല. ഇപ്പം ഈ വരുന്ന പുറത്തുനിന്ന് വരുന്ന വണ്ടിക്കാർ തിരിച്ച് അതിലെ പോകുമ്പോഴത്തേക്ക് ബ്രേക്ക് ചവിട്ടിയാണ് പോകുന്നത്. ബ്രേക്ക് ചവിട്ടി പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ
കൂടുതൽ ബ്രേക്ക് ചവിട്ടിയാൽ ഉറപ്പായിട്ട് സ്കിഡാവും. ഒരു പ്രത്യേക രീതിയിലുള്ള ബാലൻസിൽ വേണം ഇത് വണ്ടി ഇറങ്ങി പോകേണ്ടത്.
സ്കിഡാവും. പോകാൻ ഒന്നെങ്കിൽ അയാൾ നേരെ കൊക്കയിലേക്ക്. അങ്ങനെ ഒരുപാട് അപകടങ്ങളാണ് സംഭവിക്കുന്നത്. മിക്കവർക്കും അറിയത്തില്ല. അത്രയ്ക്ക് ആ ഒരു ഹെയർ പിൻ ബെൻഡ് ഭയങ്കരം തന്നെ കേട്ടാ. അപ്പം അത് കാരണം അപകടം കൂടി വന്നപ്പോഴാണ് ഇതിലെ ആരെയും വിടാത്തത്. നമുക്ക് ഇവിടെയുള്ള ആൾക്കാർക്ക് അതിൻ്റെ അറിയാം.
ഇവിടെയുള്ള ആൾക്കാരെ മാത്രമേ വിടത്തുള്ളൂ.
അത് കാരണം അവരെ വിടും. അല്ലാത്തവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇതിലെ കറങ്ങി അങ്ങോട്ട് പോകണം.
ഇതിപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാ ബാംഗ്ലൂർ റോഡാ, മൈസൂര്
നിങ്ങൾക്ക് ഇവിടെ ഇത് കണ്ടാ, മൈസൂർ ഇത് കണ്ടാ, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരാൻ പറ്റും.
ഇത് മൈസൂർ റോഡ്. ഇത് നമ്മൾ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ Ooty road, Ooty road.
Ooty road
നമ്മളെ വണ്ടിയെ ഇച്ചിരി സൈഡിലാണ് ഇരിക്കുന്നത്.
കണ്ടാ, ഇവിടുത്തെ വണ്ടിക്ക് കയറ്റി വിടുന്ന കണ്ടാ, ഇവിടുത്തെ വണ്ടികളൊക്കെ കയറി വരുന്നത്. അവിടുന്ന് വണ്ടി വരുന്ന കണ്ടാ, കണ്ടാ ഇത് കണ്ടാ, അവിടുന്ന് വണ്ടിക്ക് വരാൻ പറ്റും. കണ്ടാ ദേ ഇനി ഇവിടുത്തെ വണ്ടിക്ക് തിരിച്ചങ്ങോട്ട് പോകാം.
ഇവിടുത്തെ ലോക്കൽസ് വണ്ടിയൊക്കെ തിരിച്ചു വിടും, അവിടെ പരിചയമുള്ള ആൾക്കാർ
ദേ നോക്കിക്കോ, കണ്ടാ, അതൊക്കെ പോകും.
അതൊക്കെ പോകും.
ഇനിയിപ്പം നമ്മളെ പുറത്തുനിന്ന്
കാരണം ഇവിടുത്തെ പരിചയ സമ്പത്തുള്ളവർക്ക് മാത്രമേ തിരിച്ചിറങ്ങി പോകാൻ പറ്റത്തുള്ളൂ.
തിരിച്ചിറങ്ങി പോകാൻ പറ്റത്തുള്ളൂ.
അല്ലെങ്കിൽ റിസ്ക്കാണ്, ഭയങ്കര അപകടം ഉണ്ടാവും.
അല്ലാത്തവർക്ക്
അതിൻ്റെ പേരിലാണ്.
ഇഷ്ടം പോലെ വണ്ടിയാണ് കൊക്കയിലേക്ക് മറിഞ്ഞു കിടക്കുന്നതെന്നാണ് പറഞ്ഞത്. ആളെയും കിട്ടത്തില്ല, വണ്ടിയും കിട്ടത്തില്ല. അത്രയ്ക്കും ഒരു അപകടമാണ്.
നമുക്കൊരു കാര്യം ചെയ്താലോ പ്ലൂസേ, നമുക്ക് അങ്ങോട്ട് പിന്നെ ഷൂട്ടിങ് സ്ഥലമാണെന്ന് പറയുന്നത്, നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയാലോ?
ഊട്ടി ലൊക്കേഷനൊക്കെ അങ്ങോട്ടുണ്ട്. അതല്ല Mysore road, Mysore road, Bangalore road, Bangalore Mysore road.
ആ അത് Mysore road, Mysore Bangalore road. ആ ബാംഗ്ലൂർ റോഡ്.
അപ്പം നമുക്ക് അങ്ങോട്ട് പോയി കുറച്ച് കാഴ്ചകളൊക്കെ കാണാമല്ലോ.
അതെ അതെ, നമുക്ക് അങ്ങോട്ടന്നേരം പോകാം.
ഈ തമിഴ്നാട് വണ്ടി ഇതൊക്കെ പോവുമല്ലേ സ്മിറ? ഇതൊക്കെ എല്ലാം തമിഴ്നാട് ആണ്.
എനിക്കറിയത്തില്ല, ഇതൊക്കെ ഇവിടെ ഉള്ളവരുടെ വണ്ടിയാണ്, TN വണ്ടിയാണ്, TN വണ്ടിയൊക്കെ പോവും, അത് കുഴപ്പമില്ല, ഏതും പോവും.
വേണ്ട, എന്തായാലും ഞങ്ങൾക്ക് ഇതിലേ നമ്മൾ വന്ന് ഇനി തിരിച്ച് നമ്മൾ ഇതിലല്ലേ പോണ്ടേ. ഇനി നമുക്ക് നേരെ ബാംഗ്ലൂരാണ് പോണ്ടത്.
നമുക്ക് നേരെ നമ്മൾ ബാംഗ്ലൂർക്ക് നമ്മൾ ഇതിലെയാണ് പോകുന്നത്. എന്നിട്ട് നമുക്കിപ്പോൾ കുറച്ച് ഇവരെയൊക്കെ ഇതൊക്കെ ഒന്ന് കാണിക്കാം അല്ലേ? ഓക്കെ.
അതെ, അറിയാത്തവർ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവര് വഴക്ക് പറഞ്ഞ് തിരിച്ചങ്ങോട്ട് വിടും.
മസനഗുഡി വന്നവർ തിരിച്ച് പോകാനൊക്കത്തില്ല കേട്ടോ. മസനഗുഡി വഴി വന്നവർക്ക് തിരിച്ച് അതിലേ പോകാനൊക്കത്തില്ല കേട്ടോ.
അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അറിയാത്തവർക്ക് വേണ്ടിയാ പറയുന്നത്. നിങ്ങൾക്ക് തിരിച്ച് വേറെ നിങ്ങൾ ഈ വേറെ റോഡേ കൂടെയാണ് പോകേണ്ടത് കേട്ടോ. മിക്കവർക്കും അറിയത്തില്ല, ഞങ്ങൾക്കും അറിയത്തില്ലായിരുന്നു. അപ്പോഴാണ് ഇതിലേ പോകാൻ പാടില്ലെന്ന് പറഞ്ഞത്. അതിനാണ് ഇവിടെ നിൽക്കുന്നത് കണ്ടാ, കയറ്റി വിടാതിരിക്കാൻ വേണ്ടി.
അല്ലേ? എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം ബബ്ലൂസ.
പോകാൻ പോവാം.
ഓക്കെ.
ഇനി മൈസൂർ റോഡിലെ ആ ഭാഗങ്ങളാണ് കുറച്ച് കാണിച്ചു തരാം. മനോഹരമായ പ്രദേശങ്ങൾ. ഇവിടെ കുറച്ച് ഭാഗത്ത് ഫോട്ടോഷൂട്ടും ഒക്കെ എടുക്കുന്നതാണ്. അടിപൊളിയാണ്.
കാട്ടുപോത്തിറങ്ങുന്ന സ്ഥലമുണ്ട് ബബ്ലൂസ, നമ്മൾ അങ്ങോട്ടാ പോകുന്നത്.
ആണോ? ഇപ്പൊ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്, നല്ല തണുപ്പ്.
നല്ല തണുപ്പാണ് കേട്ടോ.
നേരത്തെയൊക്കെ വെയിലും തണുപ്പും കൂടെ ഒരു ഇതായിരുന്നു, പ്രകൃതിയായിരുന്നു. അത് നല്ലതായിരുന്നു. സന്ധ്യ ആയിക്കഴിഞ്ഞാൽ കൂടും തണുപ്പാണ്.
അങ്ങനെ നമ്മൾ കാട്ടുപോത്തിറങ്ങുന്ന സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ.
കണ്ടാ ഇതേ കഴുത നിൽക്കുന്നുണ്ടോ അസ്മിറേ?
ഇതാണ് ശരിക്കും. ആ കഴുതയും കുതിരയും എല്ലാം ഉണ്ട്.
ഇഷ്ടം പോലെ കഴുതകളാ ദേ അവിടെ നിൽക്കുന്നത് കണ്ടാ.
കഴുതയുണ്ട്, കുതിരയുണ്ട്,
കുതിരപ്പുറത്ത് കയറാം.
ആ ഇവിടെ പുലിയുണ്ട്, കടുവ ഉണ്ട്.
ഇവിടെയൊക്കെ എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി നിർത്തുന്നതിന് ഇതൊക്കെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി നിർത്തുന്നവരും ഉണ്ട്. ഇങ്ങോട്ട് നോ എൻട്രി ആണ് കേട്ടാ, ഇതിലേയും പോകാൻ പറ്റത്തില്ല.
അങ്ങോട്ട് പോകാനൊക്കെ അതെന്തോ ഫാമാണെന്നു.
അവിടുത്തെ ഹൈവേ പെട്രോൾ പോലീസ് കണ്ടാ ഊട്ടിയില സൈഡൊക്കെ
ഇതിപ്പം കേരള വണ്ടി ആയത് കാരണം തമിഴ്നാട് പോലീസ് കൈ കാണിച്ചേക്കുവാ.
ആണോ?
ആ അവർക്ക് കൈ കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 200 രൂപ ഉറപ്പാ.
അത് കൊള്ളാം.
ആ ആ കൊടുക്കണം. കൊടുത്താൽ അന്നേരം തന്നെ അവർ സാറേന്ന് വിളിക്കുകയും ചെയ്യും.
കേരളക്കാരോട് ആണോ ഭയങ്കര റെസ്പെക്റ്റാ.
ആ അങ്ങനെ. ആ ഭയങ്കര റെസ്പെക്ട്.
അത് കൊള്ളാം. 200 രൂപ കൊടുത്ത റെസ്പെക്ട് കിട്ടുമോ?
പക്ഷെ നമ്മളെ കേരള പോലീസുകാരാണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ഇത് കണ്ടാ, അയ്യോ
ദേ ഇവിടെയാണ് ഞാൻ പറഞ്ഞില്ലേ കാട്ടുപോത്തിറങ്ങുന്ന സ്ഥലമാണ്.
ആ ബായ് നോക്കിയാ
ദേ കണ്ട, ആ കണ്ട കാട്ടുപോത്തിറങ്ങുന്ന സ്ഥലമാ കണ്ട.
പോത്തുകൾ നിൽക്കുന്ന കണ്ടാ.
കേറണ ഇതില്ലേ?
വേണ്ട വേണ്ട വേണ്ട.
ചിലപ്പോ ഇങ്ങോട്ട് നമ്മളെ ഉപദ്രവിക്കാൻ വന്നാൽ എന്ത് ചെയ്യുമല്ലേ?
വേണ്ട വേണ്ട.
ആ നിൽക്കുന്ന മൊത്തം കാട്ടുപോത്ത,
നിറയെ ആൾക്കാർ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങുന്ന വേണ്ട.
ഇഷ്ടം പോലെ ആൾക്കാർ.
അടിപൊളി. ദേ ഈ സൈഡൊക്കെ നോക്കി നിങ്ങൾ വേണ്ട, എന്താ ഭംഗിയാന്ന് നോക്കി.
കെ എവിടെ? കർണാടക.
കെ കർണാടക
കർണാടക വണ്ടി ഇത് കണ്ടാ നോക്കി ഈ സൈഡിലോട്ട്. ലെഫ്റ്റ് സൈഡാണ് ഏറ്റവും ഭംഗിയാ സാറേ.
ലെഫ്റ്റ് സൈഡാണോ?
പിന്നെ അവിടെയൊക്കെ കുറെ ആൾക്കാർ പോയി നിൽക്കുന്നല്ലോ.
അതെന്തോ വേറെ എന്താ, അതെന്തോ പണിക്കാരാണെന്ന് തോന്നുന്നു.
ഇതിലൊക്കെ എങ്ങനെ കയറുന്നില്ല അവരൊക്കെ? പണിക്കാരാണോ?
എന്തിൻ്റെ വെള്ളം പമ്പ് ചെയ്യുന്ന.
ആണോ? ഇത് കണ്ടാ ആ കര പോന്നെ എങ്ങനെയാണോ അതിലെ കൂടെ ഉണ്ടോ?
പിന്നെ അടിപൊളി സ്ഥലമല്ലേ, ഫോട്ടോ ഷൂട്ടിംഗ് പ്ലേസ് ആണെന്ന് പറയാം അല്ലേ?
ഫോറസ്റ്റ് ഏരിയ ആണ്.
ഇതേ കാട്ടുപോത്ത് നിൽക്കുന്നുണ്ടോ?
പോത്തുകൾ, നല്ല തണുപ്പ്, നല്ല സുഖം. ആഹാ, അടിപൊളി അടിപൊളി.
അടിപൊളി അല്ലേ?
വേണ്ട, നമുക്ക് അറിയത്തില്ല എങ്ങോട്ട് നോക്കണമെന്ന്, അത്രയ്ക്ക് അടിപൊളിയാണ്. വലത്തോട്ട് നോക്കണോ ഇടത്തോട്ട് നോക്കണോ? ഓ
ഏത് സൈഡ് നോക്കിയാലും നമുക്ക് മതിയാകത്തില്ലല്ലേ?
ഇത് കണ്ടാ, അങ്ങോട്ട് നിങ്ങൾ നോക്കിയേ, കണ്ടാ കാണാൻ പറ്റുന്നുണ്ടോ?
ഞാൻ കണ്ടു.
കണ്ടാ?
ആഹാ,
ആഹാ, എന്നാ രസമാന്ന് നോക്കിയേ. അയ്യോ പ്രകൃതി, നീ ഇത്ര മനോഹരിയായിരുന്നു. ഓരോ സ്ഥലത്ത് പോകുമ്പോഴേ നമുക്കറിയത്തുള്ളൂ ഓരോ സ്ഥലത്തെ ഭംഗികളും കാഴ്ചകളും ഒക്കെ. ചിത്തരഞ്ജൻ പറഞ്ഞ പോലെ സുഹൃത്തുക്കളെ, കണ്ടാ ചിത്തരഞ്ജൻ യാത്ര ചെയ്യുന്ന കണ്ടാ, നമ്മളെല്ലാം കാണിച്ചു തരുന്നതാണ് നമ്മളെ ചിത്തരഞ്ജൻ.
എല്ലാരും ചിത്രഞ്ജനെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
സപ്പോർട്ട് ചെയ്യണം. ഭൂമി ഇത്ര സുന്ദരമാണോ എന്നൊക്കെയാ ചിത്തരഞ്ജൻ പറയുന്നത്. ശരിയാണ്.
ചിത്രഞ്ജന്റെ സ്ഥിരം ഡയലോഗാണത്.
ഇത് കണ്ടിട്ട് നമുക്ക് തോന്നും അത്ര സുന്ദരിയാണോ, അത്ര പ്രകൃതി ഭംഗി. അപ്പം ആ ചിത്തരഞ്ജൻ പോകുന്ന സ്ഥലത്തെ കാഴ്ചകളൊക്കെ എന്തുവാ? അപ്പൊ എങ്ങനെ ചിത്തരഞ്ജൻ പറയാതിരിക്കും? പറ നിങ്ങൾ. ഓ വേണ്ട.
ഇത് ഊട്ടി ബാംഗ്ലൂർ റോഡാണ് കേട്ടാ.
ആണോ? ഊട്ടി ബാംഗ്ലൂർ റോഡാണ് കേട്ടാ, മെയിൻ റോഡാണേ.
ഊട്ടിയും ബാംഗ്ലൂരും മെയിൻ റോഡാണ്.
ഇവിടെ എല്ലാരും സെറ്ററൊക്കെ ഇട്ട് ഇതുപോലെ ക്യാബൊക്കെ വെച്ച് ഇങ്ങനെ നടക്കുന്നത്.
അങ്ങനെ വണ്ടി ഓടിക്കാൻ പറ്റത്തുള്ളൂ കേട്ടാ,
ആ ഭയങ്കര തണുപ്പായിരിക്കും.
ഭയങ്കര തണുപ്പാണ്.
നോക്കി ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇതുണ്ടാ, ഇത്രയും പൊക്കത്ത് കൊണ്ട് വണ്ടി നിർത്തിയപ്പോ ആരാന്ന് നോക്കിയേ. എന്താ വേറെ എങ്ങും സ്ഥലമില്ല. അതേ അവിടെയൊക്കെ വെച്ചുകൂടെ? എന്താ?
അത് ബബ്ലൂസ്, അത് എൻ്റെ ഒരു ഐഡിയ അല്ലേ?
ആ എന്തിനാ ഐഡിയ?
ഏറ്റവും കുറച്ച് പൊക്കത്തിൽ നിന്നാണ് ഞാൻ ഇതെടുക്കുന്നത്, കാണിക്കുന്നത് കേട്ടാ.
എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
വീടുകളൊക്കെ കാണാവോ ഇവിടുത്തെ?
ദേ ബ്ലൂസേ, ദേ ബ്ലൂസേ.
ദേ സുഹൃത്തുക്കളെ, അങ്ങോട്ട് വീഴുമ്പോ അങ്ങോട്ട് വീഴ സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളെ ഇങ്ങോട്ട് നോക്കുവിൻ. ഏയ് അങ്ങനെ വീഴുവാ.
കാരണം പാറപ്പുറത്താണ് നിൽക്കുന്നതെന്ന് ഓർത്ത.
അടിപൊളി സ്ഥലം അല്ലേ? ഊട്ടിയിൽ വന്നിട്ട് ഏറ്റവും മണ്ടക്ക് കയറിയില്ലെന്നുണ്ട്.
ഇതാണ് മണ്ട.
പിന്നെ അത് വണ്ടി ഓടിച്ച് ഞാൻ മണ്ടക്ക് വെച്ചേക്കണെന്ന് നോക്കി.
അപ്പൊ നമ്മള്
എന്റെ വണ്ടി ഇരിക്കണ നോക്കി.
ഹിൽ ടോപ്പിൽ നമ്മൾ പോയില്ലേ ഇനി?
ആ, അത് അപ്പുറത്തെ മണ്ട, ഇത് ഇപ്പുറത്തെ മണ്ട.
ഇതെന്ത് മണ്ട.
മനസ്സിലായോ? ഇപ്പൊ ലഡാക്കിൽ പോകുമ്പം അത് വേറൊരു മണ്ട.
എന്തായാലും കൊള്ളാം കേട്ടാ, ഏത് മണ്ടയാണേലും.
അയ്യോ, ബബ്ലൂസിന് കയറണ, കയറി ഒന്ന് കയറി, ഒന്ന് കയറി കയറി കയറി.
എന്റെ പൊന്നെ, ഞാനൊന്നും ഇല്ല, എന്നെ തള്ളിയിടാൻ വേണ്ടിയായിരിക്കും. വേണ്ട, ഞാൻ ഇല്ല, എനിക്കൊന്നും പറ്റത്തില്ല.
നമ്മുടെ എഫ്സി കുട്ടൻ ഇങ്ങനെ ഇവിടെ ഇരിക്കുവാണല്ലേ?
വേണ്ട.
എന്താ പുലിയാ പുലി.
എന്താ നമ്മുടെ ഇവന്റെ ഇതിന്റെ അകത്താ വന്നത്. ഇങ്ങനെയുണ്ട്.
ഇനി നമ്മൾ എവിടെയൊക്കെ പോകാനുള്ളതാണല്ലേ? തണുപ്പില്ലോ ബ്ലൂസേ?
ഇപ്പൊ തണുപ്പ് കൂടി കൂടി വരുത്.
ഭയങ്കര തണുപ്പ് കേട്ടോ.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റി, അതിൽ സന്തോഷം. അപ്പം തണുപ്പ് കൂടി വരുവാണ്, ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി ഭയങ്കര പാടാണ്. കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, ബൈ ബൈ, see you.